നീ പോകും വഴിയിൽ വരം കാത്തു നിന്നു, ഒരു നോക്കു നൽകാതകന്നു നീ. ഓർക്കുന്ന നേരം കനലാണ് നെഞ്ചിൽ, മറുവാക്ക് ചൊല്ലാത്തതെന്തേ?
ഉം.
ഒരാൾ രാവിലെ ഇങ്ങനെ വിളിച്ചിട്ട് പറയാണ്, ഞാൻ ബിജിബാലാണ്, മ്യൂസിക് ഡയറക്ടറാണ്. അപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പേര് കേട്ടിട്ട് അറിയാമെന്നുള്ളതാണ്, അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല.
ഉം.
ഞാൻ പറഞ്ഞു ആ ശരി ഓക്കെ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഫോൺ കട്ട് ചെയ്തു.
ഉം.
അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു റേഡിയോ മാംഗോ എന്നാണ് നമ്പർ കിട്ടിയതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു കോൺടാക്റ്റ് ഉള്ളതിൽ ഞാൻ വിളിച്ചു നോക്കി റേഡിയോ മാംഗോയിൽ.
ഉം. ഉം. ഉം.
അപ്പോൾ ആളിങ്ങനെ ഒരു വേഗ് മെമ്മറി പോലെ എൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, ആ പണ്ട് ഇങ്ങനെ ബിജി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു തോന്നുന്നു.
ഉം.
ഞാൻ അപ്പം തന്നെ തിരിച്ചു വിളിച്ച് ഞാൻ സർ സോറി, ഇങ്ങനെ എന്താ ഫ്രണ്ട്സ് പറ്റിക്കുന്നതാണെന്നാണ് വിചാരിച്ചത്.
ഉയ്. തട്ടത്തിൻ മറയത്ത്, ബെസ്റ്റ് ആക്ടർ എന്ന സിനിമകളിലൂടെ നമുക്ക് മലയാളികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ലിറിസിസ്റ്റ്, ഗായകൻ, മ്യൂസിക് ഡയറക്ടറായ അരുൺ ആലാത്താണ് ഇന്ന്.
Thank you.
എന്തുണ്ട് വിശേഷം? നമ്മൾ കുറേ ആയിട്ട് കാണണം കാണണം എന്ന് വിചാരിച്ച് ഇങ്ങനെ പോസ്റ്റ്പോൺ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുക അല്ലേ?
നല്ല വിശേഷം. അതെ,
എന്താ പറയുക, ഫൈനലി നമ്മൾ മീറ്റ് ചെയ്തിരിക്കുന്നു.
യെസ്,
അപ്പോൾ എങ്ങനെ പോകുന്നു? ഫിലിം ഫെയർ അവാർഡൊക്കെ വാങ്ങി ഭയങ്കര പ്രൗഡ് മൊമെന്റിൽ നിൽക്കുന്ന ഒരു സമയമാണല്ലോ, എങ്ങനെയുണ്ട്?
ഹാപ്പിയാണ്. കാരണം നമ്മൾ എനിക്ക് തോന്നുന്നു ദർശന ഇറങ്ങിയിട്ട് കുറേ കാലം കഴിഞ്ഞു.
ഉം.
അപ്പം കഴിഞ്ഞ 68th film fair നടന്നിട്ടില്ല എന്ന് കൂടി അറിയില്ലായിരുന്നു.
ഉം.
അപ്പം 69th ആ ടൈമിൽ അതിൻ്റെ നോമിനേഷൻസ് അനൗൺസ് ചെയ്ത സമയത്താണ് ഈ അവാർഡ് അനൗൺസ് ചെയ്യണത്.
ഓക്കെ.
അപ്പം ഭയങ്കര സർപ്രൈസിങ് ആയിരുന്നു. കാരണം ഒരു വർഷം കഴിഞ്ഞിട്ടാണ് ഇതിൻ്റെ പരിപാടികളൊക്കെ നടന്നത്.
ഓക്കെ.
അപ്പോൾ അത് ഭയങ്കര സർപ്രൈസിങ് ആയിട്ടുള്ളൊരു മൊമെൻ്റ് തന്നെയായിരുന്നു. പിന്നെ ദർശന ഒരുപാട് ആഘോഷിക്കപ്പെട്ടൊരു പാട്ടാണ് അത്.
അതെ അതെ.
അതിൻ്റെ എന്താ പറയുക, ആ വർക്കിൻ്റെ ടോട്ടാലിറ്റിയിൽ ഒരുപാട് പേർക്സ് കിട്ടിയിട്ടുണ്ട്. അതിൽ ഒരു ഐസിങ് ഓഫ് the cake പോലെയാണ് ഫിലിം ഫെയർ എന്ന് പറയുന്നത്.
ഉം. അല്ല, ആക്ച്വലി ഫിലിം ഫെയർ അവാർഡ് കിട്ടുമ്പോൾ തന്നെ എല്ലാവർക്കും ഒരു ഭയങ്കര, ഫിലിം ഫെയർ ഭയങ്കര ഒരു സംഭവം തന്നെയാണ്.
അതെ
അതിൽ എന്താ പറയുക, അവാർഡ് വിൻ ചെയ്തെന്ന് പറയുമ്പോൾ ഞങ്ങളൊക്കെ ഭയങ്കര ഹാപ്പി. കാരണം വെച്ച് കഴിഞ്ഞാൽ മലയാളിക്ക് മലയാളി ആഘോഷമാക്കിയ ഒരു ഗാനം തന്നെയാണ് ദർശന അല്ലേ? ദർശന അത് വേറെ ഒരു വരി പാടിയില്ലെങ്കിലും ദർശന എന്ന് പറഞ്ഞുകൊണ്ട് പാടി നടക്കുന്ന ഒരുപാട് പേര് ഉണ്ട്.
അതെ.
അപ്പോൾ എന്തായാലും നമുക്ക് അതൊന്ന് പാടിയാലോ?
അത് എൻ്റെ പാട്ടല്ല, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഹിഷാം ഓൺ ചെയ്ത പാട്ടാണ്.
ആ, അതെ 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 അതെ.
അത് ഞാൻ ശ്രമിക്കാം.
ഓക്കെ.
നീ പോകും വഴിയിൽ വരം കാത്തു നിന്നു, ഒരു നോക്കു നൽകാതകന്നു നീ.
ഓർക്കുന്ന നേരം കനലാണ് നെഞ്ചിൽ, മറുവാക്ക് ചൊല്ലാത്തതെന്തേ? ഏതൊരാഴത്തിൽ മൂടി വച്ചാലും അഴകേ, മനസ്സു തേടിയെത്തുന്നു നിന്റെ ഈ പുഞ്ചിരി. നീയാ മധുവേ നുകരാൻ കാത്തു ഞാൻ ദർശന, സർവം സദാ നിൻ സൗരഭം ദർശന, എൻ ജീവന സായുജ്യം ദർശന, സ്നേഹാമൃതം എന്നിലേകു ദർശന.
ഒന്നും പറയാനില്ല.
Thank you.
എന്താ പറയാ, ഞാൻ ഇപ്പൊ സത്യം പറഞ്ഞ എൻ്റെ പേഴ്സണൽ ആയിട്ടുള്ള എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ, ഞാൻ ഒരുപാട് നമ്മൾ സംസാരിച്ചിട്ടുണ്ടെങ്കിലും കാണണമെന്നും ഒക്കെ പാട്ട് കേൾക്കുമ്പോഴൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ആതിഷ് എന്ന് പറയുന്ന സൗണ്ട് എഞ്ചിനീയർ വഴിയാണ് നമ്മൾ കൂടുതലും അറിയുന്നത്.
അതെ,
അപ്പം ആ ഒരു പരിചയമാണ്. പക്ഷെ എന്നാലും കേൾക്കണമെന്ന് കേട്ട ആ ഒരു വോയിസ് ഇങ്ങനെ ഡയറക്റ്റ് കേൾക്കുമ്പോൾ ഉണ്ടാകുന്നൊരു ഫീൽ ഉണ്ടല്ലോ, ഒരു പ്രത്യേക ഒരു feel.
thank you.
ഞാനൊരു പേഴ്സണനെ എടുത്തു പറയാനായിട്ട് ചോദിക്കുകയാണെങ്കിൽ മ്യൂസിക് കമ്പോസിഷനിൽ ഏറ്റവും കൂടുതൽ ഇപ്പം അറിയാം നമുക്ക് ഇഷ്ടംപോലെ വെൽ നോൺ പേര് കേട്ട് ഒരുപാട് പേരുണ്ട്, എന്നാലും പേഴ്സണൽ ഫേവറേറ്റ് ആരാ?
കമ്പോസറാ?
ആ, കമ്പോസർ.
എനിക്കങ്ങനെ പെട്ടെന്നൊരാളെ പറയാൻ പറ്റില്ല. കാരണം നമ്മൾ ആദ്യം ഇഷ്ടപ്പെടുന്ന പാട്ടുകളാണ്. അതിൻ്റെ കമ്പോസറെയും ലിറിക് റൈറ്ററിനെയും സിംഗറിനൊക്കെ നമ്മൾ രണ്ടാമതാണ് പ്രോസസ്സ് ചെയ്യുക. ആക്ച്വലി ഒരു സിംഗറിനെ അല്ലെങ്കിൽ കമ്പോസറിനെ ഇഷ്ടപ്പെട്ടാൽ നമ്മൾ തേടി പിടിച്ച് കേൾക്കുമെങ്കിലും നമ്മൾ പെട്ടെന്ന് എവിടെയെങ്കിലും ഒരു പാട്ട് കേൾക്കുമ്പോൾ നമുക്ക് സ്ട്രൈക്ക് ചെയ്യുന്നത് ആ കമ്പോസിഷനാണ്.
അതെ അതെ.
അങ്ങനെ ഒരുപാട് പേര് ഇൻസ്പയർ ചെയ്തിട്ടുണ്ട്. പണ്ട് കാലം തൊട്ട് പറയുകയാണെങ്കിൽ ഇപ്പം ഏറ്റവും പണ്ട് കാലം ഞാൻ പറയുന്നില്ല.
കൂടെ ഉണ്ടായിരുന്നത് ബിജിപാൽ സാറിന്റെ കൂടെ ഷാൻ റഹ്മാൻ
ആ ആക്ച്വലി ഞാനിപ്പോൾ ഉള്ള ഓൾമോസ്റ്റ് എല്ലാവരോടും വർക്ക് ചെയ്തിട്ടുണ്ട്.
വർക്ക് ചെയ്തിട്ടുണ്ട്.
അതിൽ എന്താ വെച്ചാൽ ബിജിബാൽ സാറിന് ഒരു പ്രത്യേക സ്ഥാനമുണ്ട്. കാരണം ഒരു ഞാൻ എൻ്റെ ഒരു കഥ പറയുകയാണെങ്കിൽ സ്വപ്നമൊരു ചാക്ക് പോലെ തന്നെയാണ്.
ആ.
ഞാൻ കാസർഗോഡ് ജില്ലയിലാണ് ജനിച്ചത്. അപ്പം അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് കൊച്ചിയിലേക്ക് എറണാകുളത്തൊരു കോളേജിൽ എഞ്ചിനീയറിംഗ് പഠിക്കാൻ വന്നു. അപ്പോൾ സിനിമ എന്നുള്ളത് നമ്മുടെ മനസ്സിലങ്ങനെ ഒരു എന്താ സ്വപ്നമൊക്കെ ഉണ്ട്, പക്ഷെ അതൊരിക്കലും കിട്ടുന്ന എത്തിപ്പെടാൻ പറ്റുന്നൊരു സ്ഥലമായിട്ടൊന്നും ഫീൽ ചെയ്തിട്ടില്ല. കാരണം ഇന്നത്തെ പോലെയല്ല ആ സമയത്ത് കുറച്ച് ഈ ഇതുപോലെ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ നമ്മുടെ കഴിവുകൾ കാണിക്കാൻ വേറെ പ്ലാറ്റ്ഫോംസ് ഒന്നുമില്ല.
ഉം.
അപ്പോൾ സിനിമയിൽ എത്തിപ്പെടുന്നത് വളരെ യാദൃശ്ചികമായിട്ടാണ്. അപ്പം അതിനൊരു വലിയ കാരണം എന്ന് പറയുന്നത് ബിജിബാൽ സാർ. കാരണം അദ്ദേഹം അപ്പം ഇങ്ങനെ പോപ്പുലറായി വരുന്നേ ഉള്ളൂ.
ഉം.
പക്ഷേ ഞാനിതുവരെ സംസാരിച്ചിട്ടോ ഒരു ചാൻസ് വേണമെന്ന് പറഞ്ഞിട്ടോ ഒന്നുമില്ല. എൻ്റെ വോയിസ് ഒരു റേഡിയോ ചാനലിൽ നിന്ന് കേട്ടിട്ട് ഒരു പുതിയ സിനിമയിലേക്ക്, മാർട്ടിൻ പ്രക്കാട്ട് ആദ്യമായി ഡയറക്റ്റ് ചെയ്യുന്ന പുതിയ സിനിമയിലേക്ക് ഒരു പുതിയ ശബ്ദം വേണമെന്ന് പറഞ്ഞിട്ട് എന്നെ ഡയറക്റ്റ് വിളിക്കുക ചെയ്തത്.
ആ. ഉം.
അപ്പോൾ അത് ഡയറക്റ്റ് പാടിക്കാനല്ല, വോയിസ് ടെസ്റ്റ് പോലെ വിളിച്ചു. പിന്നെ ടെസ്റ്റ് ചെയ്ത് അത് ഓക്കെ ആയി. അതൊരു 7-8 മാസം കഴിഞ്ഞിട്ടാണ് റിലീസ് ചെയ്യണത്.
ഓക്കെ.
അപ്പം പക്ഷെ അങ്ങനെ ഒരു പരിചയമില്ലാത്ത ഒരാൾക്ക് ഇത്രയും വലിയൊരു ഓപ്പർച്യൂണിറ്റി കൊടുക്കാനുള്ള മനസ്സെന്ന് പറയുന്നത് ഭയങ്കര വെച്ചാൽ പുതിയ ടാലൻറ്റുകളൊക്കെ ഓപ്പൺ ആയിട്ടുള്ളതുകൊണ്ടാണ്.
അത് വലിയ തീർച്ചയായിട്ടും അതെ.
അപ്പോൾ അത്തരത്തിൽ നോക്കുമ്പോൾ ബിജിപാൽ സാറിന് ഒരു പ്രത്യേക സ്ഥാനമുണ്ട്.
ഫാമിലിയെ കുറിച്ചൊന്ന് പറഞ്ഞാലോ? ഫാമിലിയിൽ ആരൊക്കെയുണ്ട്, എന്തുണ്ട് കാര്യങ്ങളൊക്കെ?
വീട്ടിൽ ഞാൻ, വൈഫ്, ചെറിയൊരു കുട്ടിയുണ്ട്.
ഉം ഉം
പിന്നെ അപ്പൻ, അമ്മ, ഒരു ചേച്ചിയുണ്ട്.
ഉം
ചേച്ചിയും ഹസ്ബൻഡും രണ്ട് കുട്ടികളും ബാംഗ്ലൂർ സെറ്റിൽഡാണ്.
ഉം
ഫാമിലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ മ്യൂസിക്കിൽ ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള ഫാമിലി തന്നെയാണ്.
ഉം.
പ്രൊഫഷണൽ സിംഗേഴ്സ് ഒന്നുമല്ല, പക്ഷെ എല്ലാവരും പാട്ടുമായിട്ട് ഏതെങ്കിലും രീതിയിൽ ബന്ധപ്പെട്ടിട്ടുള്ളവരാണ്.
എങ്ങനെ?
വെച്ചാൽ എൻ്റെ അമ്മയുടെ ഫാദർ ഭാഗവതരായിരുന്നു.
ഓക്കെ.
പിന്നെ അമ്മ പാടും, എൻ്റെ വൈഫ് പാടും, വൈഫിൻ്റെ പാരൻസ് പാടും, അപ്പനും ചേച്ചിയൊക്കെ പാട്ടിൽ അത്ര ഇൻട്രസ്റ്റ് ഉള്ളവരാണ്.
ആഹാ.
ചേച്ചിയുടെ ഹസ്ബൻഡ്
അപ്പൊ ഈ പറയുന്ന പോലെ നിങ്ങളുടെ വീട്ടിലൊരു ഫംഗ്ഷൻ വരുവാണെങ്കിൽ പ്രത്യേകിച്ച് പുറത്തുനിന്ന് ഒരു പാട്ട് പോലും പ്ലേ ചെയ്യണ്ട.
ആ പാട്ട് വെച്ചാൽ നമ്മളെ ഇപ്പം അല്ലാണ്ട് തന്നെ ഇപ്പം നമ്മൾ നോർത്ത് മലബാറിലൊക്കെ കല്യാണങ്ങളാണെങ്കിലൊക്കെ ഭയങ്കര പാട്ട് പരിപാടികളില്ലാത്തൊരു ആഘോഷം ഇല്ല.
പാട്ട്, അതെ അതെ അതെ. ആ,
അപ്പോൾ അത്തരത്തിലിപ്പോൾ ആൾക്കാർ വീട്ടിൽ കൂടുമ്പോഴൊക്കെ പാട്ട് ഫുൾ ടൈം പാട്ട് തന്നെയാണ്.
ഫുൾ ഇത് ഫുൾ അടിപൊളിയായിരിക്കും അല്ലേ?
അതെ,
നല്ലൊരു വൈബല്ലേ?
നല്ല രസമാണ്. പക്ഷേ എന്നെ സംബന്ധിച്ചിട്ട് ഞാൻ കുറച്ച് ബാക്കിലോട്ടാണ് പാട്ട്.
ഇൻട്രോവേർട്ട് ആണല്ലേ?
അങ്ങനെ ഞാൻ പറയുന്നത് ശരിയാണ്, ആംബിവേർട്ട് എന്ന് പറയാം. വെച്ചാൽ എൻ്റെ ഒരു ക്ലോസ് സർക്കിളിൽ ഞാൻ ഭയങ്കര ഒച്ചപ്പാടാണ്.
ആംബിവേർട്ട് ആണ്, ഭയങ്കര ഇതാണ്.
പക്ഷെ പിന്നെ പാട്ട് പാടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
നമ്മളൊരു കംഫർട്ട് സോണിൽ എപ്പോഴും നമ്മൾ. ആ, ഓക്കെ
പണ്ടേ ഞാനിങ്ങനെ പറയണേക്കാം, ഞാൻ പുതപ്പൊക്കെ പുതച്ചാണ് പാട്ട് പാടിക്കുന്നത്. പിന്നെ ഒന്ന് ഓപ്പൺ അപ്പായി വന്നത് യൂത്ത് ഫെസ്റ്റിവലും കാര്യങ്ങളൊക്കെ വന്നതിന് ശേഷം.
ഓക്കെ. ആ സ്റ്റേജിലൊക്കെ കയറിയിട്ടാണ് ആക്റ്റീവ് ആയത്.
അപ്പോഴും ഭയങ്കര ടെൻഷനായിരുന്നു പാട്ട് പാടാനൊക്കെ. ഇപ്പോഴും ഭയങ്കര ടെൻഷൻ.
ഈ ആദ്യത്തെ പാട്ടിന്റെ കാര്യം, ഈ സൗണ്ട് കേട്ടിട്ട് ഇങ്ങനെ വിളിച്ചപ്പം എന്തായിരുന്നു ഒരു ഫീൽ ആ സമയത്ത്?
ഞാൻ പുള്ളിയുടെ അടുത്ത് ആദ്യം വെച്ചാൽ എൻ്റെ നമ്പറില്ല, ഒരാൾ രാവിലെ ഇങ്ങനെ വിളിച്ചിട്ട് പറയാണ് ഞാൻ ബിജിബാലാണ്, മ്യൂസിക് ഡയറക്ടറാണ്.
ഉം.
അപ്പോൾ ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പേര് കേട്ടിട്ട് അറിയാമെന്നുള്ളതാണ്, അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല.
ഉം.
അറബിക്കത് ഡാഡിക്കൂളൊക്കെ റിലീസ് ചെയ്ത് മാത്രമേ ഉള്ളൂ.
ഓക്കെ.
ഞാൻ പറഞ്ഞു ആ ശരി ഓക്കെ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഫോൺ കട്ട് ചെയ്തു.
ഉം.
അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു റേഡിയോ മാംഗോ എന്നാണ് നമ്പർ കിട്ടിയതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു കോൺടാക്റ്റ് ഉള്ളതിൽ ഞാൻ വിളിച്ചു നോക്കി റേഡിയോ മാംഗോ.
ഉം. ഉം. ഉം.
അപ്പോൾ ആളിങ്ങനെ ഒരു വേഗ് മെമ്മറി പോലെ എൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, ആ പണ്ട് ഇങ്ങനെ ബിജി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു തോന്നുന്നു.
ഉം.
ഞാൻ അപ്പം തന്നെ തിരിച്ചു വിളിച്ച് ഞാൻ സർ സോറി, ഇങ്ങനെ എന്താ ഫ്രണ്ട്സ് പറ്റിക്കുന്നതാണെന്നാണ് വിചാരിച്ചത്. കാരണം ഒരു സുപ്രഭാതത്തിൽ ഒരാൾ വിളിച്ചിട്ട് സിനിമയിൽ പാടാൻ അവസരം തരുന്നത് നമ്മുടെ സ്വപ്നത്തിൽ പോലും വിചാരിക്കുന്നില്ലല്ലോ.
ഉം.
പിന്നെ അതിൻ്റെ തൊട്ടടുത്ത ദിവസം തന്നെ എറണാകുളം ബിജു സാറിൻ്റെ സ്റ്റുഡിയോയിൽ പോയിട്ട് ആ പാട്ട് ജസ്റ്റ് പാടി നോക്കി.
പാട്ട്. പക്ഷെ അന്ന് പാടിയ ആ ഒരു പാട്ടിന്റെ സൗണ്ടും വ്യത്യാസമുണ്ട് ഇന്നത്തെ.
അത് എനിക്ക് തോന്നുന്നു 21 വയസ്സിലായിരുന്നു തോന്നുന്നു.
21-ാമത്തെ വയസ്സിൽ ആ ഒരു സമയത്തില്ലേ?
ആ ഇപ്പം 35 വയസ്സായി. അപ്പോൾ അതിൻ്റെ ഡിഫറൻസ് എന്തായാലും ഉണ്ടാവും.
അതിന്റെ ഒരു ഡിഫറൻസ് ഉണ്ടോ? മെച്ചറായി എന്ന് വോയിസ്.
വോയിസ് ചേഞ്ച് വരുന്നുണ്ടാവും.
ഉം.
പിന്നെ ഒരുപാട് ഓരോ പാട്ടിനനുസരിച്ചിട്ട് ചേഞ്ചസ് വരും എന്തായാലും.
ഈ കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് എങ്ങനെ ഹീറോ ആയിരുന്നു കോളേജില്?
ഇത് ഞാൻ ഈ പറഞ്ഞ പോലെ അധികം മിണ്ടാത്ത, എൻ്റെ ഒരു സർക്കിളിൽ ഒതുങ്ങിയിട്ടുള്ള ആളായിരുന്നു.
ആ. ഉം.
പിന്നെ കോളേജിൽ സ്വാഭാവികമായിട്ടും ഞാൻ എറണാകുളത്തേക്ക് വരുന്ന തന്നെ ഒരു ബാൻഡ് എന്നൊക്കെയുള്ള കോൺസെപ്റ്റ് മനസ്സിലുണ്ടായിരുന്നുണ്ട്.
ഉം.
അപ്പോൾ കോളേജിലൊരു ബാൻഡ് ഉണ്ടായിരുന്നു.
ഒരുപാട് പ്രോഗ്രാംസ് ഇന്റർ കോളേജിലും, അപ്പം നമ്മൾ തിരുവനന്തപുരം CETയിലൊക്കെ പ്രോഗ്രാംസിന് പോകുമ്പോൾ കാണുന്ന ആൾക്കാരാണ് സൂരജ് സന്തോഷ്, വിഷ്ണു വിജയ്.
ഓ.
എന്നുവെച്ചാൽ അവരൊരു ബാൻഡ് ഉണ്ടായിരുന്നു.
ആ. ഓക്കെ.
അങ്ങനെ ആ ഒരു നമ്മളൊക്കെ ഒരു സെയിം സമയത്ത് കോളേജൊക്കെ പഠിച്ചിറങ്ങിയവരാണ്.
ഓ,
എനിക്ക് തോന്നുന്നു അവർ മാറിവാനിയസോ അങ്ങനെ എന്തോ ആയിരുന്നു.
അത് ശരി. ഉം.
അപ്പം കോളേജിൽ ബാൻഡും പരിപാടിയൊക്കെ ആയിട്ടുള്ള സംഭവങ്ങളുണ്ടായിരുന്നു. അല്ലാണ്ട് അതിന് പുറമെ ഇങ്ങനെ ഭയങ്കര അങ്ങനെയൊന്നുമില്ല.
അങ്ങനൊന്നും ഇല്ലായിരുന്നു.
ഇല്ല, കുറച്ച് നല്ല പയ്യനായിരുന്നു, നല്ല പയ്യനായിരുന്നു.
ഭയങ്കര സംഭവം ഒന്നും അല്ലായിരുന്നു. പക്ഷെ ഇങ്ങനെ സൈലന്റ് കില്ലർ ആയിരുന്നു എന്ന് പറയാല്ലേ? നല്ല പയ്യനാന്ന് നമ്മളല്ല പറയണ്ടേ, മറ്റുള്ളവർ പറയണ്ടേ.
ഇപ്പൊ പറയാലോ.
ഏറ്റവും കൂടുതൽ ഇപ്പം മ്യൂസിക് കമ്പോസ് ചെയ്യുന്നുണ്ട്, ലിറിക് എഴുതുന്നുണ്ട്, പാട്ട് പാടുന്നുണ്ട്. ഈ മൂന്ന് ഇതിലും ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്തിനോടാ?
ഇഷ്ടം മൂന്നും ഇഷ്ടമാണ്.
മൂന്നും ഇഷ്ടമാണ്.
പക്ഷെ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ റിലാക്സ്ഡ് ആയിട്ട് ചെയ്യാൻ പറ്റണ കാര്യം എനിക്ക് തോന്നുന്നു എഴുത്തും കമ്പോസിങ്ങും ആണെന്ന് തോന്നുന്നു.
എഴുത്ത്. ആഹാ.
പാട്ട് പാടുക വെച്ചാൽ കുറച്ച് പണിയാണ്.
ഉം.
എന്നുവെച്ചാൽ ഒരുപാട് നമ്മുടെ മൂഡ് നോക്കണം, പിന്നെ നമ്മുടെ കയ്യിലല്ലാത്ത നമ്മുടെ ഹെൽത്ത് ഒരു ഫാക്ടറാണ്.
ഉം. ഉം.
പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്റ്റുഡിയോയിൽ നമ്മൾ സ്റ്റുഡിയോ ഒക്കെ ബുക്ക് ചെയ്ത് അല്ലെങ്കിൽ ഒരു സ്റ്റുഡിയോയിൽ പോയിട്ട് അവരുടെയും കൂടെ സമയത്തിനാണല്ലോ നമ്മൾ ചെയ്യണത്.
ആ.
അപ്പം ചിലപ്പോൾ ചില പാട്ടുകൾ പെട്ടെന്ന് പാടിത്തീരും, ചില പാട്ടുകൾ ഭയങ്കര ഡീറ്റെയിലിംഗ് വേണ്ടി വരുന്ന പാട്ടുകൾ.
അതെ അതെ.
ഇപ്പം നീലാമ്പലിനൊക്കെ ഉള്ള പോലെയുള്ള പാട്ടുകൾ നമ്മൾ ഒരുപാട് സമയം എടുത്തിട്ടാണ് റെക്കോർഡ് ചെയ്തത്.
ഉം ഉം.
അപ്പം അത് കുറച്ച് സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള പരിപാടിയാണ് ചിലപ്പോൾ.
ആ.
സ്റ്റേജ് ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആണ്.
ആ.
സ്റ്റേജ് ഭയങ്കര രസമാണ്.
ഞാനത് ചോദിക്കാൻ വരുന്നത് എന്തുകൊണ്ടാണ് ഈ സ്റ്റേജ് പെർഫോമൻസിൽ കൂടുതൽ കോൺസെൻട്രേഷൻ ഇല്ലാത്തത്?
ഇല്ലാത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ സ്റ്റേജ് പരിപാടി കിട്ടാത്തതുകൊണ്ടാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ
ഒരുപാട് കോമ്പറ്റീഷൻ ഉണ്ടല്ലേ?
കോമ്പറ്റീഷൻ മാത്രമല്ല,
ആ.
ഇപ്പം ഞാനീ പറഞ്ഞ പോലെ എനിക്കൊരു സ്റ്റേജ് ഫിയറിൻ്റെ സംഭവം ഉണ്ട്.
ഉണ്ടോ? ഇപ്പോഴും?
ഓ, എനിക്ക് തോന്നുന്നത് എല്ലാ സിംഗേഴ്സിനും ഉണ്ടാവുമായിരിക്കും എന്ന് തോന്നുന്നു.
ഇപ്പോഴും?
പക്ഷെ എനിക്കത് ടാക്കിൾ ചെയ്യാനുള്ള ഒരു എബിലിറ്റി കുറച്ച് കുറവായിരിക്കാം.
ആ. ഓക്കെ.
എല്ലാ സിംഗേഴ്സിനും ഇപ്പം
ദൈവമേ, ഇത്രയും മലയാളം ഫിലിം ഇൻഡസ്ട്രിയിൽ അറിയപ്പെടുന്ന ഒരു മ്യൂസിക് കമ്പോസർ ലിറിസിസ്റ്റ് ഒക്കെയാണ്.
അല്ല, ഞാനിപ്പോൾ അറിജിത് സിംഗിൻ്റെ ഒക്കെ ഒരു INTERVIEW കാണുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട് വെച്ചാൽ അവർക്ക് ഇപ്പോഴും കയറുമ്പം സ്റ്റേജിൽ കയറുന്നവർ അതൊരു ഒന്നോ രണ്ടോ പാട്ട് പാടുന്നവരേ ഉണ്ടാവുള്ളൂ.
ഓക്കെ.
അപ്പം പിന്നെ ഈ പാട്ട് പഠിക്കുക, ഞാൻ കുറച്ച് അങ്ങനത്തെ കാര്യങ്ങളിൽ എനിക്കത് കേട്ട് കേട്ട് നാച്ചുറൽ ഓർഗാനിക്കായിട്ട് പഠിക്കണം.
ഉം. ഓക്കെ.
ഇപ്പം നോർമലി ലൈവ് ഷോസിൽ ഭയങ്കരമായിട്ട് ഫോക്കസ് ചെയ്യുന്നവരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇന്ന് വൈകിട്ടുള്ള പരിപാടിയാണെങ്കിൽ ഉച്ചയ്ക്ക് ഒരു പാട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവരത് പഠിച്ച് പാടും.
അതെ.
എനിക്കങ്ങനെ പറ്റില്ല, എനിക്ക് എല്ലാ പ്രോസസ്സ് കുറച്ച് സ്ലോ ആണ്.
ആ. സ്ലോ. അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അങ്ങനാണെങ്കിൽ എന്തുകൊണ്ട് ഒരു ഒന്ന് പ്ലാൻ ചെയ്ത് ARUN ALAT കൺസേർട്ട് എന്നും പറഞ്ഞുകൊണ്ട് ഒരു അങ്ങനെ ചെയ്തോ?
അങ്ങനെ അങ്ങനെ ചെയ്തിട്ടുണ്ട്. വെച്ചാൽ
അയ്യോ.
ഞാൻ മിസ് ചെയ്തു, അതാ ഇഷ്യൂ വെച്ച്.
അത് ബേക്കൽ ഫെസ്റ്റ് ആയിരുന്നു. വെച്ചാൽ വലിയൊരു പ്രോഗ്രാമായിരുന്നു.
ആ, ഓക്കെ. ആ,
കുറേ 8 ദിവസത്തോളം ഒരുപാട് ബാൻഡുകളൊക്കെ വന്നിട്ട്.
ആണോ അല്ലേ?
പക്ഷേ
ബേക്കൽ ഫെസ്റ്റിനകത്ത് ബാൻഡുകൾ വന്ന് പാടി പോകുന്നതല്ലേ? അല്ല, ഞാൻ അതല്ല ഉദ്ദേശിച്ചേ, അതൊരു ലൈവ് കൺസേർട്ട് എന്നും പറഞ്ഞുകൊണ്ട് വെക്കാത്തത് അത് മാത്രം, ആ ഒരു വേറെ ഒരാളും കോമ്പറ്റ് ചെയ്യാനുണ്ട ഉണ്ടാവരുതെന്നുള്ള രീതിയിൽ ഈ ഒരു മാത്രം.
അതുപോലെ തന്നെ. അങ്ങനെ എനിക്ക് വെച്ചാൽ ഇപ്പം ഈ പറഞ്ഞ പോലെ ലൈവ് ഷോസ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് മേഖലയുണ്ട്.
ഉം.
ഇപ്പം ഗാനമേളകളുണ്ട്, ഇപ്പം അമ്പല പരിപാടികൾ ചെയ്യണവരുണ്ട്.
ഉം.
ഞാൻ അങ്ങനത്തെ ഒരു product അല്ല. എന്നുവെച്ചാൽ എനിക്ക് അതിനുള്ള talent ഇല്ലയെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഉം.
കാരണം ആൾക്കാരെ ഒരു കോമൺ ആൾക്കാരുടെ ഒരു ക്രൗഡിനെ കയ്യിലെടുക്കുക എന്ന് പറയുന്നത് ഭയങ്കര വലിയ കഴിവാണ്. അതിപ്പോൾ സിനിമയിൽ പാടിയവർക്ക് എല്ലാവർക്കും പറ്റണമെന്നില്ല. പുറത്തുള്ള ഒരുപാട് ആൾക്കാരിപ്പം നമ്മൾ എന്തെങ്കിലും പരിപാടിക്ക് പോയാൽ നമ്മളെ തോൽപ്പിക്കണവരുണ്ട് ശരിക്കും.
ആ.
കാരണം അവരായിരിക്കും ചിലപ്പോൾ രക്ഷിക്കുക പരിപാടി.
ഉം. ഉം.
എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് എൻ്റെ കുറച്ച് പാട്ടുകൾ ഇപ്പം ഞാൻ കോളേജസ് ചെയ്യാൻ എനിക്കിഷ്ടമാണ്, കോളേജസിൽ ചെയ്യാറുണ്ടായിരുന്നു.
ഉം.
പിന്നെ ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള കുറച്ച് സോങ്സ് അത് ചെയ്തിട്ട് അതിൻ്റെ എനിക്ക് കുറച്ചും കൂടെ ഒരു 10-100 പേരൊക്കെയുള്ള പോലത്തെ, അതായത് ഒരു ഇൻറ്റിമേറ്റ് ക്രൗഡിൻ്റെ മുമ്പിൽ പാടാൻ. ഇപ്പം ഞാനിവിടുന്ന് പാടുമ്പോഴുള്ളൊരു ഫീൽ ഉണ്ടല്ലോ, നമ്മൾ 10 പേരാണെങ്കിൽ
ആ. ആ. ഇത്തിരി സങ്കോചം വരും അല്ലേ?
ഒരു കുറച്ചും കൂടെ ഒരു ക്ലോസ് ആയിട്ടുള്ള അല്ല, എനിക്കത് ഇഷ്ടമാണ്.
ഓക്കെ. അതിഷ്ടാണ്. ആ, ഓക്കെ.
ഇപ്പം മൈക്ക് ഇല്ലാണ്ടാണെങ്കിലും ഒരു ക്യാമ്പ് ഫയർ പോലെയോ അങ്ങനെയുള്ള ഒരു ഗിറ്റാർ വായിച്ചിട്ട് പാടാനുള്ള അങ്ങനത്തെ ഒരു മെൻറ്റാലിറ്റിയാണ് എൻ്റെ.
ആ, ഓക്കെ. ഉം.
അങ്ങനത്തെ പരിപാടികൾ ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. വലിയ പരിപാടികൾ എനിക്കറിയില്ല, ട്രൈ ചെയ്യണം.
അങ്ങനെ ഞങ്ങളുടെ കൂട്ടത്തിലും കുറച്ച് ആൾക്കാർ അങ്ങനെ തന്നെ ഉണ്ട്. ഒരുപാട് ആൾക്കാരുണ്ടെങ്കിൽ ഞാൻ വളരെ സൈലന്റാ. ബാക്കിയുള്ളവരുടെ കൂട്ടത്തിൽ ഓക്കെയാണെന്ന് തോന്നുന്നു.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം വലിയ സ്റ്റേജിൽ പാടുമ്പോഴും നമുക്ക് ഒരു 2 പാട്ടൊക്കെ കഴിയുമ്പോൾ നമ്മൾ ഓക്കെ ആവും.
ഉം.
ചില ആൾക്കാർ ഓക്കെ ആയിട്ട് റെസ്പോണ്ട് ചെയ്യുന്നുണ്ടെങ്കിൽ.
കൺവീനിയന്റ് ആണെന്ന് തോന്നുവാണെങ്കിൽ നമ്മൾ പിന്നെ ആ,
അതുകൊണ്ടാണ് കോളേജസിൽ പോകാൻ ഇഷ്ടപ്പെടുന്നത്. കോളേജിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെന്തായാലും എൻജോയ് ചെയ്യാനാണ് ഇരിക്കണേ.
ഉം.
അപ്പം നമ്മളവിടെ പോയിട്ട് മറ്റേ എന്താ ഹമ്മിങ്ങും സ്വരങ്ങളും പാടാണ്ടിരുന്നാൽ തന്നെ ആൾ സേഫാണ് പ്രോഗ്രാം.
ആ.
അപ്പം അങ്ങനെ ചെയ്യാറുണ്ട്.
ARUN ALAT എന്ന് പറയുന്ന കമ്പോസർ ആണോ, പാട്ടുകാരനാണോ, അതോ ലിറിസിസ്റ്റ് ആണോ ബെറ്റർ എന്ന് തോന്നിയിട്ടുള്ളത്?
അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ
ഏറ്റവും കൂടുതൽ ഏതിനോടാ, ആസ് എ സിംഗർ എന്നുള്ള രീതിയിലാണോ?
ഞാൻ മ്യൂസിക് ഡയറക്ഷൻ സത്യം പറഞ്ഞാൽ ഒരുപാട് എക്സ്പ്ലോർ ചെയ്തിട്ടില്ല. പക്ഷേ ഞാനിപ്പോൾ ആകെ ഒരു ഫീച്ചറായിട്ട് ചെയ്തിട്ടുള്ളത് ഒരു ഡോക്യുമെൻ്ററിയാണ്. അത് പക്ഷേ നാഷണൽ അവാർഡ് വിൻ ചെയ്ത ഒരു ഡോക്യുമെൻ്ററിയാണ്, ഡ്രീമിങ് ഓഫ് വേർഡ്സ് എന്ന് പറഞ്ഞിട്ട്.
ഓക്കെ.
അല്ലാണ്ട് ഞാൻ സ്വന്തം പാട്ടുകളാണ് ചെയ്തിട്ടുള്ളത്. സിനിമകൾ ചെയ്യാൻ സാധ്യതയുണ്ട്.
ഓക്കെ.
അപ്പം അത് ചെയ്തിട്ട് എനിക്കത് ഇൻഡിപെൻഡൻറ്റ് വർക്ക് ഇപ്പം ഞാൻ കുറച്ച് പാട്ടുകൾ വൺ ബൈ വൺ ആയിട്ട് റിലീസ് ചെയ്യാനുള്ള പരിപാടിയിലാണ്.
ഇൻഡിപെൻഡന്റ് വർക്ക് വരുന്നുണ്ടോ? ഓക്കെ. അടിപൊളി.
കാരണം ഒരുപാട്
അതാ, അതെ, വേറെ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇപ്പൊ ഓൾറെഡി അനൗൺസ് ആയതുണ്ടോ?
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പണ്ട് തൊട്ടേ, കാരണം ഒരു 10 വർഷത്തെ പാട്ടുകളുണ്ട്, 2010 തൊട്ടുള്ള പാട്ട്, 10-14 വർഷത്തെ പാട്ടുകളുണ്ട്.
ഓക്കെ.
അപ്പം ചിലതൊക്കെ ഒന്ന് റീവാമ്പ് ചെയ്തെടുക്കണം. കാരണം കുറേയൊക്കെ പഴകിയ ചിന്തകളാണ്. അപ്പം
അപ്പൊ ഈ മൂന്ന് കാറ്റഗറിയിലും ഏറ്റവും പെർഫെക്ഷൻ എനിക്ക് വേണമെന്ന് തോന്നുന്നത്?
പെർഫെക്ഷൻ എന്ന് പറഞ്ഞിട്ട് സംഭവത്തിൽ ഞാൻ വിശ്വസിക്കണില്ല.
ഇല്ല.
അപ്പം ഞാൻ ബെസ്റ്റ് ആക്ടറിൽ പാടിയ സമയത്ത് തന്നെ ബിജിബാൽ സാറ്, ബെസ്റ്റ് ആക്ടർ പാടിയ സമയത്തല്ല, ഈ ഇൻഡിപെൻഡൻറ്റ് സോങ്സ് ഒക്കെ ഞാൻ ബിജു സാറിനെ കേൾപ്പിച്ച സമയത്ത്, കാരണം നമ്മളൊരു പാട്ട് കമ്പോസ് ചെയ്തിട്ട് മറ്റ് ആർട്ടിസ്റ്റുകളെ കൊണ്ട് അതിൽ പ്ലേ ചെയ്യിപ്പിക്കുന്ന സമയത്ത് നമുക്ക് എപ്പോഴും ഒരു ബെഞ്ച് മാർക്ക് വേണം.
ഉം. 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 ഉം.
കാരണം നമ്മുടെ മനസ്സിലുള്ള ആ സാധനം 100% പെർഫെക്റ്റ് ആയിട്ട് ഒരിക്കലും കിട്ടൂല.
ഉം.
കാരണം നമ്മളല്ലല്ലോ എല്ലാം ചെയ്യുന്നത്.
അതെ.
അപ്പം അതിൽ നിന്ന് കിട്ടുന്ന ഇംപെർഫെക്ഷൻസിന് ഒരു പ്രത്യേക ബ്യൂട്ടി ഉണ്ട്.
അതെ.
അപ്പം ഞാൻ പെർഫെക്ഷൻ എന്നുള്ളതിൽ വിശ്വസിക്കണില്ല.
ഉം.
പക്ഷെ ഇപ്പം ഞാൻ ചെയ്ത വർക്കുകളിൽ എനിക്ക് തോന്നുന്നു ലിറിക്കും സിംഗും കുഴപ്പമില്ലാത്ത ആണെന്ന് തോന്നുന്നു.
കുഴപ്പമില്ലാതെ ഞാൻ കുഴപ്പമില്ലെന്ന് തോന്നുന്നുണ്ട് അല്ലേ?
കാരണം <laughs> ആ കുഴപ്പമില്ല.
കമ്പോസറായിട്ടിനെ കഴിയും മറ്റേതുണ്ടാവുക.
കാരണം ലിറിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ റീസെൻ്റ് ആയിട്ട് എൻ്റെ മനസ്സിൽ വന്നൊരു സംഭവമാണ്. കാരണം ഞാൻ മുന്നേ അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടോ അല്ലെങ്കിൽ ലിറിക് റൈറ്റർ ആവണം എന്ന് പറഞ്ഞിട്ട് സ്വപ്നം കണ്ട് നടന്നിട്ടൊന്നുമില്ല.
ഉം. ഉം.
ഭയങ്കര അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് ഞാൻ ലിറിക് റൈറ്റർ ആവണത്. അപ്പം അതും ഒന്ന് രണ്ട് പാട്ടുകൾ ഇപ്പം രാഹുലും റോജിനൊക്കെയുള്ള ഹോമിൻ്റെ ഒക്കെ ടീം, ഞങ്ങൾ ഒരുമിച്ച് താമസിക്കുന്ന സമയത്താണ് ഹോമിലെ പാട്ട് എഴുതുന്നത്.
ഉം. ആ.
അപ്പോൾ അതവിടെ തീരുന്നൊരു കാര്യമായിട്ടാണ് ഞാൻ അത്രേ ചിന്തിച്ചിട്ടുള്ളൂ, അത്രേ ഉള്ളൂ.
അതവിടെ കഴിഞ്ഞു. That's it. ഉം.
അതിനുശേഷം രാഹുലിൻ്റെ തന്നെ സേഫ് എന്ന് പറഞ്ഞിട്ടുള്ള സിനിമയിലൊരു പാട്ട് വിനീത് ശ്രീനിവാസൻ വിനീതേട്ടൻ പാടി.
ഉം.
അവിടുന്നാണ് പിന്നെ കംപ്ലീറ്റ് മാറണത്.
ഉം.
വിനീതേട്ടൻ അതിൽ ലിറിക്സ് വിനീതേട്ടൻ എന്തോ ഒരു ഡിഫറൻസ് ഉണ്ട് വേർഡ്സിന് അങ്ങനെ തോന്നിയിട്ടാണ് ഹൃദയത്തിലേക്ക് വിളിക്കുന്നത്.
<laughs>
അപ്പോൾ ഹൃദയം എന്ന് പറയുന്നത് വേറൊരു സ്കെയിലുള്ള പ്രൊജക്റ്റാണ്.
അതൊരു അതെ, തീർച്ചയായിട്ടും.
വിനീതേട്ടൻ്റെ പ്രൊജക്റ്റ് എന്ന് പറയുമ്പോൾ അതിലെ പാട്ടുകൾ ഡെഫിനറ്റ്ലി ആൾക്കാർ കേൾക്കും.
ഒബ്വിയസ്ലി കേൾക്കും.
അപ്പം അങ്ങനെ വന്നപ്പോഴത്തേക്കും പിന്നെ ലിറിക് റൈറ്റിംഗ് കൂടെ നമ്മുടെ ഒരു ഭാഗമായിട്ട് ഒരു പ്രൊഫഷനാക്കാനുള്ള ഒരു ഡിസിഷൻ എടുത്തപ്പോഴാണ്.
ഭാഗമായിട്ട് മാറി. അപ്പോഴാണ് ഡിസിഷൻ എടുത്തത്. നമുക്കൊരു ഓപ്പർച്യൂണിറ്റി തന്നു കഴിഞ്ഞാലല്ലേ എക്സ്പീരിയൻസ് ആവൂ. അങ്ങനെ എന്തെങ്കിലും ഒരു ഡിഫിക്കൽട്ടി അരുണിന് ഫീൽ ചെയ്തിട്ടുണ്ടോ? മീൻസ് ഈ ലൈഫിൽ ഈ ഒരു ഫെറ്റേണിറ്റിയിൽ വന്നതിന് ശേഷം?
എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ ആ കാര്യത്തിൽ ഭയങ്കര ലക്കിയാണ്. കാരണം
ഉം.
സ്വപ്നമൊരു ചാക്കെന്നുള്ള പാട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ജനകീയമായിട്ടുള്ളൊരു പാട്ടാണ്.
ഉം. ഒബ്വിയസ്ലി ഇപ്പോഴും റണ്ണിങ് സക്സസ്ഫുള്ളി എന്നൊക്കെ പറയാം.
അപ്പം <laughs> അതെ, എന്നുവെച്ചാൽ അത് അങ്ങനെ ഒരു പാട്ട് എല്ലാ കാലത്തും ആർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു പാട്ടാണ്.
സ്വപ്നം ഒരു ചാക്ക്.
കാരണം ഒരു സിനിമയിലെ കോണ്ടെക്സ്റ്റിന് പുറത്ത് എൻ്റെ അടുത്ത് ഒരുപാട് പേര്, ചില ഇപ്പം ആക്ടേഴ്സ് ആയിട്ടുള്ള നോബി ചേട്ടൻ, നോബി ചേട്ടനൊക്കെ ഭയങ്കര ഇമോഷണൽ ആയിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്.
ഉം.
ജാസി ഗിഫ്റ്റിൻ്റെ അവരുടെ കല്യാണത്തിനാണ് ഞാൻ അവരെ കാണുന്നത്.
ഉം.
അപ്പം അരുൺ എന്ന് പറഞ്ഞിട്ടൊരു ആർട്ടിസ്റ്റ് ഉണ്ടായിരുന്നു അവരുടെ കൂടെ, പക്ഷെ മരണപ്പെട്ടു പോയാണ്, പക്ഷെ മിമിക്രി ആയിട്ട് നടന്നിരുന്നവരാണ്.
ഓക്കെ. ആ.
അപ്പം പുള്ളി എപ്പോഴും കാറിൽ വെക്കുന്ന പാട്ടാണിത്.
സ്വപ്നം ഒരു ചാക്ക്.
അവരുടെയൊക്കെ സ്വപ്നം സിനിമ തന്നെയായിരുന്നു. അപ്പം അങ്ങനെ ഒരുപാട് പേർക്ക് ഇത് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു സോങ്ങാണ് സ്വപ്നം ഒരു ചാക്ക്. അപ്പം ആ പാട്ട് അത്രയും ജനകീയമായതുകൊണ്ട് തന്നെ വേറൊരു മ്യൂസിക് ഡയറക്ടർ അരുണിന്റെ വോയിസ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണമെന്നുണ്ടെന്ന് പ്രൊഡക്ഷൻ്റെ അടുത്തോ അല്ലെങ്കിൽ ഡയറക്ടറിൻ്റെ അടുത്തോ ആക്ടറിൻ്റെ അടുത്തോ പറയുമ്പം ഏത് പാട്ട് പാടിയാന്ന് ചോദിക്കുമ്പോൾ സ്വപ്നം ഒരു ചാക്കെന്ന് പാടിയ ആളാന്ന് പറയുമ്പോൾ അത് ഡെഫിനറ്റ്ലി എനിക്ക് ഭയങ്കര ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ആ ഒരു പേര്. ആ
ഇപ്പം വേറെ ഇപ്പൊ ഒരുപാട് ഫേമസ് ആയിട്ടുള്ള ഒരുപാട് സിംഗേഴ്സിനെക്കാളും ഒരു മുൻതൂക്കം എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ഒരു പടി ആ കേട്ടിട്ടുണ്ട്.
വെച്ചാൽ ഈസി ആയിട്ട് വെച്ചാൽ കയറി ചെല്ലാനുള്ളൊരു ഐഡന്റിറ്റി ആയിരുന്നു സ്വപ്നം ഒരു ചാക്ക്.
ഉം.
പക്ഷെ പലർക്കും എനിക്ക് തോന്നുന്നു അങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവാറുണ്ട്. കാരണം ഒരു ഹിറ്റ് പാട്ട് കിട്ടുക എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്.
ഉം.
ഇവിടെ എക്സ്പീരിയൻസിനെക്കാളും എനിക്ക് തോന്നുന്നു ആൾക്കാർ സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്നൊരു എന്താ പറയുക, ഒരു കാര്യം നമ്മൾ ചെയ്തിട്ടുണ്ടാവണം എന്നുള്ളതാണ് ബേസിക്കലി.
അതെ, നമ്മളെന്തെങ്കിലും ചെയ്തിട്ടുണ്ടായിരിക്കണം, എന്നാലേ അതിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് കാൽക്കുലേറ്റ് ചെയ്യൂ എന്നുള്ള ഇതാണ് അല്ലേ?
അതെ, അതുണ്ട്. പിന്നെ ഒരു കാലഘട്ടത്തിൽ ഇയാള് ഒരു ലക്കി ഫാക്ടർ, ലക്കിൻ്റെ ഒരു ഫാക്ടറും കൂടെ ഉണ്ട്. കുറെ സൂപ്പർസ്റ്റിഷൻസ് ഉള്ള ഒരു മേഖല കൂടെ ആയിരുന്നല്ലോ സിനിമ.
ഉം ഉം.
ഇപ്പൊ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
അതെ അതെ. ഉം.
അപ്പം ഇയാൾ പാടിയ പാട്ട് ആ പടം ഹിറ്റാണ്, ടൈറ്റിൽ സോങ് പാടിയത്. അപ്പൊ ഈ പടത്തിലെ ടൈറ്റിൽ സോങ് വന്ന ഇയാളെ അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്.
ഉം.
ഞാനതൊക്കെ കേട്ടിട്ടുണ്ട്.
ഉം.
അല്ലാണ്ട് എനിക്ക് അങ്ങനെ ഒരു ഡിഫിക്കൽട്ടി ഉണ്ടായിട്ടില്ല.
സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാർക്കും ഇങ്ങനെ കുറെ ഇഷ്യൂസ് ഉണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ എന്തെങ്കിലും അറിവുണ്ടോ? ആരെങ്കിലും വന്ന് പറഞ്ഞിട്ടുണ്ടോ?
എൻ്റെ അടുത്ത് സിംഗേഴ്സ് പറഞ്ഞിട്ടുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒരു എന്താ പറയാ, ഞാൻ അത്രയും മറ്റേ ഇഷ്യൂസിനെ എന്താ ചെറുതാക്കി അല്ല, പക്ഷെ ഈ ഒരു ജോലി സ്ഥലത്തുള്ള ഒരു അസമത്വം എന്ന് പറയുന്നത് എല്ലാ മേഖലയിലും ഉണ്ടെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഉം. ലഘൂകരിക്കില്ല. ആ.
അത് ഈ പറഞ്ഞ പോലെ പണ്ടൊക്കെ ഒരു പാട്ട് കിട്ടാൻ വേണ്ടിയിട്ട് അവരുടെ വീട്ടിലൊരു എന്താ ഒരു സ്ലേവറി പോലെ ഉണ്ടായിരുന്ന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഞാൻ കേട്ടിട്ടുണ്ട്.
ആ.
അതുപോലെ തന്നെ ഡയറക്ടേഴ്സിനും ഉണ്ടായിട്ടുണ്ടാവും അങ്ങനെ അസിസ്റ്റന്റ് ആയിട്ട്.
ആക്ച്വലി നമ്മൾ ഫെറ്റേണിറ്റി, ഫിലിം ഫെറ്റേണിറ്റി മാത്രമല്ല, ഇപ്പം പിന്നെ ഞാൻ കേട്ടിട്ടുണ്ട് പോലീസ് ഡിപ്പാർട്ട്മെന്റില് കോൺസ്റ്റബിൾസിനെ കൊണ്ട് പിന്നെ പച്ചക്കറി മേടിക്കുക, മീൻ മേടിക്കുക, അങ്ങനത്തുള്ള പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്.
പോലീസ് ഡിപ്പാർട്ട്മെന്റ്, ഡോക്ടേഴ്സ്, ആ പച്ചക്കറി മേടിക്കാൻ, പക്ഷെ അതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ ഈ ചൂഷണം തന്നെയാണ്.
അതൊന്നും പുറത്തു വരുന്നില്ല.
അതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പവറിന്റെ ഇതിൽ തന്നെയാണ്.
അതെ.
കാരണം അവരുടെ അടുത്ത് നമുക്ക് പറഞ്ഞു നിൽക്കാനോ അല്ലെങ്കിൽ മുട്ടി നിൽക്കാൻ പറ്റില്ല എന്നുള്ളത് അവരുടെ ജോലിയിലുള്ള ഇൻസെക്യൂരിറ്റി അത് തന്നെയാണ്. ഇപ്പോഴത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം സിനിമയാണെങ്കിലും ഞാനും പറയുന്നതാണ്, അതായത് സിനിമ എന്ന് പറഞ്ഞിട്ട് നമ്മൾ പേടിച്ചിട്ട് സിനിമ മാത്രമാണ് അങ്ങനെയുള്ളൊരു സംഭവമില്ല.
ഉം. ഉം.
കാരണം അൾട്ടിമേറ്റ്ലി നമുക്ക് എന്തും ചെയ്യാനുള്ളൊരു പ്ലാറ്റ്ഫോംസ് ഇപ്പം നിലവിലുണ്ട്. ഇപ്പം മീഡിയ ആണെങ്കിലും അല്ലെങ്കിൽ സ്വന്തമായിട്ട് വീഡിയോ കണ്ടന്റ്സ് ക്രിയേറ്റ് ചെയ്തിട്ട് സിനിമ, ഇപ്പം ഞാൻ വാഴ എന്നുള്ള സിനിമയുടെ പ്രൊമോഷൻസിൽ ഞാൻ ഹാഷിറിന്റെ വീഡിയോസൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഉം. ആ. ഹാഷി കണ്ടിട്ടില്ല ഹാഷിന്റെ മുമ്പ് കണ്ടിട്ടുണ്ട്.
അല്ല, വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്.
ഓക്കെ.
അതാണ് പറഞ്ഞത്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഹാഷിറിന്റെ വീഡിയോസ്.
ആ.
അപ്പം ആൾക്ക് കിട്ടുന്നൊരു എന്താ പറയാ
ഈ പ്രിവ്യൂ വന്നു കഴിഞ്ഞിട്ട്, ഈ വാഴയുടെ പ്രിവ്യൂ കഴിഞ്ഞിട്ട് ഹാഷിർ ഇറങ്ങി വരുമ്പോ മറ്റേ ആർട്ടിസ്റ്റുകൾ വരുന്നുണ്ട്.
ആക്സെപ്റ്റൻസ്,
ഹാഷിർ ഇറങ്ങി വന്നപ്പോഴത്തേക്ക് ഉണ്ടാകുന്ന ക്രൗഡിന്റെ ആ ഒരു ആർപ്പ് വിളി കേൾക്കണമായിരുന്നു.
അതാണ് ഞാൻ പറഞ്ഞത്.
ഇതിലിപ്പോ സിനിമ എന്ന് പറഞ്ഞിട്ട് മീഡിയത്തിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന ഒരു തലമുറയല്ല നമ്മുടെ ഇതാണ്.
എന്നും പറഞ്ഞുകൊണ്ട്. അതെ.
അങ്ങനെ ഒരു ഡിപ്പെൻഡൻസി വരുമ്പോഴാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ വരുന്നത്. ഇപ്പൊ സിംഗേഴ്സ് ആണെങ്കിലും ആദ്യം ഈ കവേഴ്സ് പാടി ഇൻസ്റ്റാഗ്രാമിലൊക്കെ വരുന്ന സിംഗേഴ്സിനൊക്കെ എനിക്ക് ഡൈജസ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരുന്നു.
ആ.
കാരണം കവേഴ്സ്, ഞാൻ കവേഴ്സ് പാടുന്നതൊക്കെ ഞാൻ കുറച്ചും കൂടെ വിശ്വസിക്കണത് സ്വന്തമായിട്ടുള്ള പാട്ടുകൾ ഒറിജിനൽസ് വരുമ്പോഴാണ് വെച്ചാൽ അതേ ഓർമ്മിക്കപ്പെടുള്ളൂ.
ഓ, അങ്ങനെ. ഉം.
പക്ഷേ ഗ്രാജുവലി ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും അവരൊക്കെ സ്വന്തം പാട്ടുകളൊക്കെ ചെയ്യാൻ തുടങ്ങി. അതിൽ നമുക്ക് ഇഷ്ടപ്പെടുന്ന പാട്ടുകൾ ഉള്ള ആർട്ടിസ്റ്റുകളും ഉണ്ട്, അല്ലാണ്ട് ഒരുപാട് പേരുണ്ട്.
ഉം.
പക്ഷേ അതിലും നല്ല ആൾക്കാർ വരുന്നുണ്ട്. ഇപ്പം ഈവൻ റിയാലിറ്റി ഷോസ് ആണെങ്കിലും എത്രയോ റിയാലിറ്റി ഷോസ് വരുന്നുണ്ട്. 10, 200, 500 പേരെങ്കിലും വന്നിട്ടുണ്ടാവും അതിലിപ്പം.
ഒരുപാട് ഒരുപാട്. അതിനകത്തെ വിന്നേഴ്സ് പലരും ഇന്നും ഇൻഡസ്ട്രിയിൽ വരണമെന്ന് ആഗ്രഹിച്ച് നിന്ന പലരും ഇന്നില്ല. അന്ന് ഒരുപാട് വാഗ്ദാനങ്ങൾ നൽകിയിട്ടും ഇന്നില്ല അവര്.
പക്ഷെ ഇതെന്ന് പറയുന്നത് വേറെ തന്നെ ഒരു സംഭവമാണ്. അവർക്ക് ഇപ്പൊ ലൈവ് ഷോസ് പാടുന്ന എല്ലാവർക്കും റെക്കോർഡിങ്സിൽ നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റണമെന്നില്ല.
പറ്റണമെന്നില്ല.
അതിലവരുടെ വോയിസ് ടെക്സ്ചർ അല്ലെങ്കിൽ സിംഗിങ് സ്റ്റൈല് ഒക്കെ ഇപ്പൊ നമ്മൾ എനിക്ക് തോന്നാറുണ്ട് ചില ചാനൽസൊക്കെ അവർക്ക് അവരുടെ ഒരു TRP കൂട്ടാൻ വേണ്ടിയിട്ട് ഇപ്പൊ യേശുദാസിനെ പോലെ പാടുന്നവരെന്ന് പറഞ്ഞിട്ട് സിംഗേഴ്സ്.
ഓ, അങ്ങനെ. ഉം. ആ, ഓക്കെ.
പക്ഷേ ബേസിക്കലി യുണീക്കായിട്ട് നിൽക്കണവർക്കാണ് ഒരു ലോങ് ടേമിൽ ആക്സെപ്റ്റൻസ് ഉണ്ടാവുള്ളൂ, അത്രേ ഉള്ളൂ.
സർവൈവ് ചെയ്യാനും പറ്റത്തുള്ളൂ, ആക്സെപ്റ്റൻസും ഉണ്ടാവത്തുള്ളൂ.
ഇപ്പൊ ഒരുപാട് പേര് അങ്ങനെ കണ്ടിട്ടുണ്ട്. വെച്ചാൽ അതുവരെ നല്ല വൃത്തിയിൽ ജീവിച്ചു പറയും, നമ്മളിങ്ങനെ പൊക്കിയെടുത്ത് കൊണ്ടുപോയി ഉയരത്തിൽ വെച്ചിട്ട് അവിടുന്ന് താഴേക്കിടും. അതൊക്കെ എനിക്ക് സോഷ്യൽ മീഡിയയിൽ കുറച്ച് ഒരു മനസ്സിന് ബുദ്ധിമുട്ടുണ്ടാക്കിയ കാര്യങ്ങളാണ്.
സോഷ്യൽ മീഡിയയുടെ കാര്യം പറഞ്ഞത് കൊണ്ട് തന്നെ ചോദിക്കുകയാണ്, സോഷ്യൽ മീഡിയ, ഇന്നത്തെ സോഷ്യൽ മീഡിയയുടെ ആക്ടിവിറ്റീസ്, അതായത് ഇപ്പോൾ ഒരു മൂവി റിവ്യൂ ആകട്ടെ, ഒരു വ്യക്തിയെ ഹത്യ ആവട്ടെ, ഒരു അല്ലെങ്കിൽ നമ്മളൊരു പോസ്റ്റ് ഇടുന്നതിന് തൊട്ട് താഴെ വരുന്ന കമൻസുകളാവട്ടെ, ഇതിനെക്കുറിച്ചൊക്കെ എങ്ങനെയാണ് കാണുന്നത്? ഇതിനെക്കുറിച്ചുള്ള
എനിക്ക് തോന്നുന്നു നമ്മൾ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്.
ഉം.
ഇപ്പം നമ്മൾ നമ്മളെ കൂടെ പഠിക്കുന്ന ഒരു കുട്ടി, ഹൈറ്റ് കുറഞ്ഞൊരു കുട്ടീനെ ചോട്ടാന്ന് വിളിച്ച് തുടങ്ങുന്നിടത്ത് തന്നെ നമ്മൾ ഈ സംഭവം പണ്ട് തൊട്ടേ തുടങ്ങിയിട്ടുള്ളതാണ്.
ഉം.
അപ്പോൾ അത് നമ്മൾ ഒരു ഫ്രണ്ട് സർക്കിളിൽ നിന്ന് വിളിക്കുന്നു. നമ്മൾ ഒട്ടും ഹാംഫുൾ അല്ല. എൻ്റെ നാട്ടിൽ ഞങ്ങളുടെ കൂടെ കളിക്കുന്ന ഒരു പയ്യനുണ്ട്, നമ്മൾ അവന് ചോട്ട കൂട്ടിയിട്ടാണ് വിളിക്കുന്നത്.
ഉം. ഓ,
പക്ഷെ ഇപ്പം അവൻ്റെ അടുത്ത് സംസാരിക്കുമ്പോഴും അവൻ കുറച്ച് എന്താ ഭയങ്കര ഒരു കോംപ്ലക്സ് അങ്ങനെയാണ് അവൻ ഇപ്പം നിൽക്കണത്.
ഡിസ്കംഫർട്ട്. ആ,
ചിലപ്പോൾ അതിൻ്റെ ഒരു റീസൺ നമ്മൾ ആ സമയത്ത് അങ്ങനെ വിളിച്ചേക്കാം, നമ്മൾ അറിവില്ലായ്മ കൊണ്ട് വിളിച്ചതാണ് ആ സമയത്ത്.
അപ്പൊ അതെ അതെ.
അപ്പോൾ അതിൻ്റെ കുറച്ചും കൂടെ ഭീകരമായിട്ടുള്ള മുഖമാണ് ഇപ്പം നമ്മുടെ ഇതിൽ വരുന്നത്. കാരണം ഇതിൽ നമ്മുടെ മുഖാരും കാണുന്നില്ല, നേരിട്ട് അതിൻ്റെ റെസ്പോൺസ് കേൾക്കേണ്ട ആവശ്യമില്ല.
ആ. ഉം. എന്തും പറയാം എന്നുള്ള.
കമൻറ്റ് ഇട്ടിട്ട് അങ്ങ് പോവാണ്. ഇപ്പം ഒരുപാട് വളരെ മോശമായിട്ടുള്ള പേഴ്സണലായിട്ട് നമ്മൾ ഇത് ചെയ്യുന്ന കമൻറ്റ്സ് തന്നെ അതിനുള്ള ലൈക്സും കൂടെ നമ്മൾ നോക്കേണ്ടതാണ്. ചിലപ്പം അങ്ങനെ ചിന്തിക്കുന്നവർ ഒരുപാടുണ്ട് എന്നുള്ളതൊരു വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്.
അരുൺ, അപ്പോൾ ഈ പറയുന്ന പോലെ ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ഒരുപാട് വർക്കുകൾ വരട്ടെ, അതെല്ലാം വലിയ സക്സസ് ആയി മാറട്ടെ. അതെല്ലാം ഞങ്ങൾക്ക് എന്താ പറയുക, ഇങ്ങനെ അരുൺ ആലാത്തിന്റെ ഹിറ്റുകൾ എന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങളൊരു പ്ലേലിസ്റ്റിൽ കൂടുതൽ പാട്ടുകൾ ആഡ് ഓൺ ആവട്ടെ. അപ്പോൾ thank you so much.
Thank you.
ഇത്രയും നേരം ഞങ്ങളുടെ കൂടെ വന്നതിലും പെട്ടെന്നുള്ളൊരു ഇന്റർവ്യൂവിൽ വന്ന് പങ്കെടുത്തതിൽ ഒരുപാട് സന്തോഷം. Thank you so much.